എടാ യൂട്യൂബ് യൂട്യൂബർമാരെ,
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നിനക്ക് നാണമില്ലടാ എ- എന്നെ പറ്റി ഏ,
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി കുരുങ്ങി.
സ്റ്റോൾസ് ഇട്ട് അതിൽ ലൈക്കും കമന്റും ഉണ്ടാക്കാൻ, സ്റ്റോൾസ് ഇട്ട്
അതെന്തോന്ന് സാധനം?
സ്റ്റോൾസ് ഇട്ട് അതിൽ ലൈക്കും കമന്റും ഉണ്ടാക്കാൻ.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
എന്നെ പോലെയുള്ള വേൾഡിൽ ഇത്തിരി പോപ്പുലാരിറ്റി നിൽക്കുന്നവന്മാരെ പറ്റി സ്റ്റോറി ഇട്ട്
നീ
അതിൽ നിന്ന് ലൈക്കും കമന്റും ഉണ്ടാക്കാൻ നാണില്ലടാ നിങ്ങൾക്കൊക്കെ.
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ജോലി കൊണ്ട് കുടുംബം പോറ്റേണ്ട കാര്യമൊന്നുമില്ല.
സ്വന്തമായിട്ട് വീഡിയോ ചെയ്ത് ഇടണ്ട, സ്വന്തമായിട്ട് കഴിവ് കാണിക്കണ്ട,
പിന്നെ നാണക്കെടുത്തി.
ബാക്കിയുള്ളവരെ സോഴ്സും കാര്യങ്ങളും ചെയ്യാതെ.
നിനക്ക് ആത്മവിശ്വാസം തരുന്നത് എന്റെ തെറ്റല്ലേ?
അതല്ല, അതൊക്കെയാണ് ഒരു വെറൈറ്റി. നമ്മളും തല പുകഞ്ഞാണ് ചിന്തിച്ച് ഒരേ വീഡിയോ ചെയ്യുന്നത്.
ചന്ദ്ര, എന്തോ ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
അപ്പൊ അതെടുത്ത് സോഴ്സ് ഇട്ട് ലൈക്ക് വാങ്ങിച്ച് കമൻറ്റ് വാങ്ങിച്ച് ഇതാണക്ക് ഇതാണ് സബ്സ്ക്രൈബും ഇതും കൂട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ.
മച്ചാനെ പണ്ട് ഈ വധൂരി ഉണ്ടല്ലോ, നക്ഷത്രാമനെ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, തോട്ടിൽ അമ്മനെ പെയിന്റ് അടിച്ചോണ്ടാണ് പന്നി. അന്ന് ഞാൻ തലക്കെട്ടടിച്ച് പറഞ്ഞിട്ടാണ് അവനെ.
ഇത് യൂട്യൂബർമാർക്കുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ കേട്ടിട്ടെങ്കിലും അവന്മാരൊന്ന് നാണം കെടണം.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
നാണം കെടണമെന്നല്ല, ഫ്രണ്ട്സ് കണക്കായിരിക്കും, എന്നാലും അവന്മാർക്ക് അത് കയറി കൊള്ളണം.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
ഉം. ഇതാണ് എനിക്കറിയേണ്ടത്, ഇതാണ് പറയാനുള്ളത്.
അപ്പൊ കാണാം, സി you, by. Sorry, നിങ്ങളല്ലേ ഇറങ്ങണ്ടേ? അതെ. ഇതാണ് ആളിറങ്ങാൻ വൈകി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോവും. അങ്ങനെ രണ്ട് വണ്ടി വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.